വിശുദ്ധ മാർക്കോസേ സുവിശേഷം അദ്ദേഹം അഞ്ച് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ രക്തസ്രാവകാരി ജയറോസിന്റെ മകൾ യേശു വീണ്ടും വഞ്ചിയിൽ മറുകരയിലെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി അവൻ കടൽ തീരത്ത് നിൽക്കുകയായിരുന്നു അപ്പോൾ സിനഗോഗാധികാരികളിൽ ഒരുവനായ ജയറോസ് അവിടെ വന്നു അവൻ യേശുവിനെ കണ്ട് കാൽക്കൽ വീണ് അപേക്ഷിച്ചു എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു അങ് വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ യേശു അവൻ്റെ കൂടെ പോയി വലിയൊരു ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി പിന്തുടർന്നു പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പല വൈദ്യന്മാരുടെ അടുത്ത് പോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല കൂടുതൽ മോശമാവുകയാണ് ചെയ്തത് അവൾ യേശുവിനെ കുറിച്ച് കേട്ടിരുന്നു ജനകൂടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു താൻ രോഗവിമുക്തയായിരിക്കുന്നുവെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു യേശുവാകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് ചോദിച്ചു ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ജനം മുഴുവൻ എനിക്ക് ചുറ്റും തിക്കി കൂടുന്നത് കാണുന്നില്ലേ എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് നീ ചോദിക്കുന്നുവോ ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൻ ചുറ്റും നോക്കി ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു അവൻ അവളോട് പറഞ്ഞു മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോവുക വ്യാധിയിൽ നിന്ന് വിമുക്തിയായിരിക്കുക യേശു സംസാരിച്ചു സിനകോഗാധികാരികളുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറഞ്ഞു നിന്റെ മകൾ മരിച്ചു ഗുരുവിനെ ഇനിയും എന്തിനു ബുദ്ധിമുട്ടിക്കുന്നു അത് കേട്ട് യേശു സിനഗോഗാധികാരികളോട് പറഞ്ഞു ഭയപ്പെടേണ്ട വിശ്വസിക്കുക മാത്രം ചെയ്യുക പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരൻ യൗഹനാനും ഒഴികെ മറ്റാരും തന്നോട് കൂടെ പോരാൻ അവൻ അനുവദിച്ചില്ല അവൻ സിനേരിയുടെ വീട്ടിലെത്തി അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും തലമുറയിടുന്നതും അവൻ കണ്ടു അകത്ത് പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു എന്തിനാണോ നിങ്ങൾ ബഹളം വയ്ക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത് കുട്ടി മരിച്ചിട്ടില്ല ഉറങ്ങുകയാണ് അവർ അവനെ പരിഹസിച്ചു അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരുന്നിടത്തേക്ക് അവൻ ചെന്നു അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ബാലിക എഴുന്നേൽക്കൂ എന്നർത്ഥമുള്ള തലിത്താക്കും എന്ന് പറഞ്ഞു തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു അവൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു അവർ അത്യധികം വിസ്മയിച്ചു ആരും ഈ വിവരം അറിയരുത് എന്ന് യേശു അവർക്ക് കർശനമായ ആജ്ഞ നൽകി അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു നമ്മുടെ ഭർത്താവ് യേശുശം സ്തുതി